Subi അടുത്ത് പോവാ.
നമ്മൾ ടെലവീവ് പോവാണ് കേട്ടോ. നീതുവിനെ കാണാൻ നീതുവിന്റെ ഒരു ബാഗ് എൻ്റെ കയ്യിലുണ്ട്, അവൾക്ക് അത് തിരിച്ചു കൊടുക്കണം. പിന്നെ നീതു എന്നോട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരാന്ന് പറഞ്ഞു. ചെല്ലുമ്പോ അറിയാം ഇനി വല്ലതും കിട്ടുമോന്ന്.
ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, കിട്ടും കിട്ടും.
എനിക്കും കിട്ടുവോ?
അവിടെ നമ്മളിവിടെ സെക്യൂരിറ്റി ചെക്ക് ഒക്കെ കഴിഞ്ഞിതേ ബാഗ് എടുത്തു. ഇനി നമ്മൾ ട്രെയിൻ സ്റ്റേഷനിലേക്ക് കയറാൻ പോവാം. നമ്മൾ ഈ ട്രെയിൻ സ്റ്റേഷന് ഉള്ളിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ ബസ് കാർഡ് ഉണ്ടല്ലോ, റാഫ് കാബിന്റെ കാർഡ് ഇവിടെ പ്രസ് ചെയ്യണം. അല്ലാത്ത പക്ഷം നമുക്ക് ഈ ഗേറ്റ് തുറന്നു തരുന്നതല്ല. എനിക്ക് വേണ്ടിയിട്ട് തുറന്നതാണ്. ഇനി ഈ എസ്കലേറ്ററെ കയറാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ കുത്തിറക്കമാണ്. നമുക്ക് മേ ബി ലിഫ്റ്റിൽ പോകുന്നതായിരിക്കും ബെറ്റർ. നമ്മളങ്ങനെ മൈനസ് ടൂവിൽ വന്നിറങ്ങിട്ടോ. ചമ്പിടുവീന്റെ മുടി കെട്ടി വെച്ചിട്ട് നോക്കി. ടെലവീവിന് പോകാൻ വേണ്ടിയിട്ട് ഇതേ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതേ നമ്മളങ്ങനെ ടെലവീവിനുള്ള ട്രെയിനിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇതാണ് ട്രെയിന്. എവിടെ നേരെ പോവാം. ഹർസ്ലിയാന്ന് എഴുതിയേക്കുന്നത്. നമ്മൾ മുകളിലത്തെ വ്യൂ ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ മുകളിലേക്ക് കയറാം. ഇവിടെ ഇരിക്കാം അല്ലേ? ചായയൊക്കെ ഉണ്ടെങ്കിൽ ചായയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ച് സമാധാനപരമായി കുടിച്ച് ഇങ്ങനെയൊക്കെ പോകാം. അപ്പോൾ ഇവിടുന്ന് മുതലുള്ള യാത്രകളെല്ലാം നമുക്ക് കാണാം കേട്ടോ. അയ്യോ, എൻ്റെ ചെവി അടഞ്ഞേ, എൻ്റെ ചെവി അടഞ്ഞേ.
എന്റെ അടങ്ങി.
വാവ്, എന്ത് ഭംഗിയാണ് നോക്കി കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി വ്യൂ. ഭയങ്കരമായിട്ട് ചെവി അടഞ്ഞു കേട്ടോ. നല്ല വ്യൂ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ ഓൺ ആക്കി ക്യാമറ ഓൺ ആക്കി വരുമ്പത്തേനും ഉണ്ടല്ലോ പിന്നെ ഇതായിട്ട് തരംഗം വ്യൂ കാണാൻ വേണ്ടിയിട്ടാ സത്യം പറഞ്ഞ ട്രെയിനെ തന്നെ കയറിയത്. ആ വന്ന് എന്തൊരു കെട്ടോ, ചെവി അടഞ്ഞിട്ടും പാടില്ല. അവിടെ അടുത്ത തുരങ്കം. ഇതാണൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തുരങ്കം ഉടനെയൊന്നും വരില്ല എന്നുള്ള പ്രതീക്ഷയോടെ നമ്മളിതേ വീഡിയോ എടുക്കൽ ആരംഭിച്ചിരിക്കുന്നു. ചേച്ചി നാട്ടിലെവിടാ? കൊല്ലം. രണ്ടുപേരും കൊല്ല. ഈ ചേച്ചിമാർ രണ്ടുപേരുടെയും പേര് ജ്യോതി എന്നാ കേട്ടോ.
നമ്മുടെ തമിഴ്നാട്ടിൽ കൂടെ പോകുന്ന ഒരു വ്യൂ ആണ് കണ്ടിട്ടല്ലേ?
നമ്മളങ്ങനെ ടെലവീവിലെത്തി. അവിടെ ടെലവീവിലെത്തി. ടൊയോട്ടയുടെ ബ്രാഞ്ചാ കാണുന്നത്. പിന്നെ എന്നതാ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ടെലവീവ് ഹയോ, നമ്മൾ ടെലവീവിൽ ഇന്ന് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോകാം. വാ, ഫോണൊക്കെ എടുക്കാൻ മറക്കരുത് കേട്ടോ.
അല്ല, ഇതിപ്പോ ഏതാന്നൊന്നും അറിഞ്ഞൂടാ. ഇതൊരു സ്ഥലത്ത് നമ്മൾ വന്നിട്ടേ ഇല്ലല്ലോ.
നമ്മൾ ഇറങ്ങിയെങ്കിലും വഴി മാറി, നമ്മൾ കയറി എസ്കലേറ്റർ കയറി വഴി മാറി.
ആ വഴി മാറിയത് കൊണ്ടാണോ?
ശരിക്കും ഞാൻ ടെലവീൻ ആദ്യമായിട്ടാണ് ട്രെയിനിന് വരുന്നേ.
ആണോ?
ഞാൻ ആദ്യമായിട്ട് ടെലവീൻ ട്രെയിൻ വരുന്നത്. നമ്മൾ എയർപോർട്ട് വരെയല്ലേ വരുന്നുള്ളൂ.
ആ ശരിയാ. ഇതിപ്പോ ഏകദേശം ഒരു മാളിന്റെ അകത്ത് കയറിയ അവസ്ഥയാണല്ലോ ഇത്. ഇതുവഴി പുറത്ത് പോണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഇനിയോ ഇത് വലിയ മാളാണോ? എക്സിറ്റ് എങ്ങോട്ടാ പോലും? ഇതിനൊരു എക്സിറ്റ് ഉണ്ടാവൂല. അതെവിടെയാ? എന്റെ പൊന്നി, എന്തൊരു പൊക്കമാണോ ഈ ബിൽഡിങ്ങിന്. ഞങ്ങളുടെ വഴി മാറിപ്പോയി. നീ കൊണ്ട് ഫോണില് അങ്കി അവിടെ വന്നിട്ട് കാണാടി. ബിൽജേച്ചിയോടെ വരുമ്പോ ഞാൻ ടെൻഷൻ ഒന്നും അറിയാറില്ല. ബിൽജേച്ചിന്റെ എല്ലാ വഴിയും ചോദിക്കും. ഒരു ലൊക്കേഷൻ അങ്ങ് ഇട്ട് കൊടുത്താ മതി. ബിൽജി ചേച്ചി വഴി എല്ലാ ആൾക്കാരോട് ചോദിച്ച് സെറ്റാക്കി എന്നെ കൊണ്ടോണ്ടോടത്ത് കൊണ്ടെത്തിക്കും. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ദേ, നോക്ക് മക്കളെ നോക്ക്, ഇനി കണ്ടില്ലെന്ന് പറയരുത്. ഇസ്രയേലിലെ വലിയ ബിൽഡിംഗ്.
ഓ, അറുപത്തി ഇരുപത്തി മൂന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ഇവിടുന്ന്.
ആകാശം മുട്ടുന്ന ബിൽഡിംഗ് എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇത് മുട്ടി നിൽക്കുന്ന കാണാം. ടെലവീവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞ ഇവിടുത്തെ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചറുകളാണ് കേട്ടോ.
התחנה הבאה, קניון T L V, החשמונאים.
ഒരു രക്ഷയില്ല. അത് മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും ചിലവേറിയ സിറ്റിയാണ് നമ്മുടെ ടെലവീവ് സിറ്റി.
קניון T L V, החשמונאים.
ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഇവിടെ. നമ്മളിത് അങ്ങനെ നീതുവിന്റെ പ്ലേസിലേക്ക് എത്തുവാണ്. നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ.
ഷോപ്പിംഗ് സ്ട്രീറ്റ് ഇവിടുന്ന് ക്ലോസ് ചെയ്യണമെന്ന് തോന്നുന്നു.
ക്രോസ് ചെയ്യണോ?
ആ, അതേ ദേ.
എന്തി? ആ ഇതേ നീതു. നീതു, എത്ര നാളായിട്ട് നമ്മള് കണ്ടിട്ട്?
ഒരു വർഷമായി തോന്നുന്നു അല്ലേ?
ഒയ്യോ, നീ ക്ഷീണിച്ചപ്പടി.
ക്ഷീണിച്ചോടി, ഉറക്കമില്ലടി.
നീതുവിന്റെ അടുക്കള.
നീ അടുക്കള.
ഇതിന്റെ നിങ്ങൾ ഹീറ്ററൊക്കെ ഇട്ടിട്ടുണ്ടോ? നല്ല ചൂടുണ്ടല്ലോ ഇതിന്റെ അകത്ത്. ഇത് കുഞ്ഞിങ്ങ സവോളയാട്ടോ. നമുക്കിവിടെ മറ്റേ ചുവന്നുള്ളി കിട്ടത്തില്ല.
ഈ കുഞ്ഞിങ്ങ സവോളയാണ് നമ്മൾ ചുവന്നുള്ളിയായിട്ട് യൂസ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ എന്നാ ഉണ്ടടി വിശേഷം? ഒന്നും കഴിച്ചിട്ടില്ല. നീ ഇത് എന്താ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊന്നും കഴിക്കാണ്ടാ വന്നത്. നിന്നെ നന്നായിട്ടൊന്ന് കാണട്ടെ. ഇതേ പ്രിസിമൺ.
മെലിഞ്ഞു പോയി തോന്നുന്നു.
പല ജൂയിഷായിട്ടുള്ള വീടുകളിലും ഇതില്ല കേട്ടോ. ഇതിനാണ് പ്രിസിമൺ എന്ന് പറയുന്നത്.
എന്റെ വീട്ടിൽ ഇത് മതിയെന്ന്.
നമുക്കുള്ള പ്ലേറ്റ് റെഡിയാണേ ഫുഡ്. നിനക്കുണ്ടോ ചോറ്?
എന്നാലും ഞങ്ങളുടെ കൂടെയും കൂടി ഇരിക്കും കുറച്ച് നേരം. പടം
എന്തോരം കറിയാടി ഇതൊക്കെ നീ എപ്പോ ഉണ്ടാക്കിയടി?
എല്ലാം ഞാൻ രാവിലെ ഉണ്ടാക്കി.
ഞങ്ങൾ വരുന്നോണ്ട് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. ശ്ശോ.
എന്തോ കുഴിച്ചു.
കുഴി ഉണ്ടാക്കടി
പപ്പടമുണ്ട്, എന്നിട്ട് സീ ഫുഡ്, നമ്മുടെ കിഷുയും തോരന്, നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, ചമ്മന്തി, മോര് മോരുകറി എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ച് കഴിഞ്ഞിട്ട് കാണാം.
പപ്പടം കറക്കാത്ത മുക്കിയത്
ഉണ്ടാക്കി തന്ന ആളിവിടാ കേട്ടോ.
ഉണ്ടാക്കി തന്ന ആളിവളാട്ടോ. പുറകോട്ട് വീഴും, അല്ലെങ്കിൽ മുന്നോട്ട് വീഴും.
എല്ലാം അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാ അലുവയും കൂടെ കഴിക്കും കേട്ടോ.
ആരോടാ പറയണേ?
സൂപ്പർ അലുവ. ഇതെന്നാ സംഭവം എന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? മറ്റേ വലിക്കുന്ന സാധനമാണ്, വലിക്കുന്ന സാധനം. അങ്ങനെ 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 ഇവള് പറഞ്ഞു എൻ്റെ അടുത്ത്.
അങ്ങനെ
ആരും കേക്കണ്ട, പതുക്കെ പറ.
എന്നാടി ഇത് സത്യത്തിൽ?
എടി മറ്റേ ഈ സാ ഇത്
മറ്റേ സിഗരറ്റൊക്കെ വലിക്കുന്ന പോലത്തെ സൂത്രം.
ആ മറ്റേ സൂതന്നാമന്ത്രി ഇല്ലേ, ആ സാധനം ഇത്.
ഇതിനകത്ത് എന്നാ ഇട്ടിട്ട് കഴിഞ്ഞാലാ മറ്റേ പുക വരുന്നേ?
ആർക്കറിയാം.
ഇവിടെയാണോ ഇടുന്നേ?
ഇതിനകത്ത് മറ്റേ ഒരു സാധനം ഇടും ഇങ്ങനെ ഒരു
അപ്പൊ പുക വരുവോ തന്നെ?
ഇതിന്റെ കൂടെ ഇടും. അപ്പൊ ഇതിനകത്തൂടെ ഇങ്ങനെ എടുത്തിട്ട് ഉഫ് ഊതിടും. ഇതൊക്കെ കൊറേ ഉണ്ടെടി, കൊറേ.
ചൂട് കാല് കഴുകുന്ന കിണ്ടിയല്ലേ ഇത്?
ആ കരി കഴിയുന്ന കിണ്ടി.
ഇതൊക്കെ ഇവർക്ക് ഇവിടുന്ന് കിട്ടിയത്? ഇവരുടെ ഇവിടെ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും അത്.
ഇത് കണ്ടോ, പാമ്പ് പാമ്പാ.
അപ്പൊ പൊക്കോട്ടെ.
വേണ്ടടി, ഞാനും വരാടി താഴെ വരാം. വാടി വാടി.
അയ്യോ, ഇതായിരുന്നല്ലോ ഡോറ്.
ഇല്ലടി, ഞാൻ കിച്ചണിലേക്ക് കയറുവാണ്.
നമ്മളങ്ങനെ നീതു നമ്മൾ നീതുവിനോട് വിട പറയുകയാണ്.
അയ്യോ പോവണ്ടായിരുന്നു.
പറയുന്ന ആളാണെങ്കിൽ ഒട്ടും ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒന്ന് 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 ഞാൻ ആര് വന്നാലും അവിടെ ഒളിഞ്ഞു നോക്കും, ആരും താഴെ വരുന്നോ എത്തിയോന്നോ.
നീ എന്താ ഇവിടുന്ന് പൊളിഞ്ഞു നോക്കിയത്? ഹാളീന്നോ?
ആ എനിക്ക് അവിടെ ഇരുന്നാലും ഫുള്ള് കാണാം.
ചെമ്പരത്തി പൂവ് എവിടെയാണ് ബസ് കയറണ്ടേ?
ആ തോന്നുന്നുണ്ടടി. കൊടയുണ്ടോടി നിങ്ങക്ക്? കൊടയുണ്ടോ ചേച്ചി?
കൊടയില്ല. അടിപൊളി സ്ഥലം കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിട്ട്. പോവാണ്, ശരി, ബൈ. ഞങ്ങൾ അങ്ങനെ ഇതേ സെൻട്രൽ സ്റ്റേഷനുള്ളിലേക്ക് കയറി. ഇനി ഇനി ഇവിടുന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകും. ഓ, ശരിക്കത്തോട്ട് പോകും. വിന്റർ ആയതുകൊണ്ട് വിന്റർ സെയിലിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്ന ഇതിന് ഭയങ്കര സ്മെല്ലായിരിക്കും ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല്.
ഞാൻ ഇത് ഇങ്ങനെ സാധനം കണ്ടിട്ടേ ഇല്ല.
നല്ല ടേസ്റ്റ് ആയത്. ദുരിയൻ അതിന്റെ പേര്, ദുരിയൻ ചക്ക. കപ്പ. ദേ നമ്മുടെ ഇത് ചേമ്പിരിക്കുന്നു നോക്കിയേ.
ആ, അതെ.
ഇത് നമ്മുടെ ചെറിയൊരു ഇന്ത്യൻ സ്റ്റോറാണ്. ഇത് നമ്മുടെ പേരക്കയൊക്കെ അവിടെ ഇരിക്കുന്നു.
അങ്ങോട്ട് പോയ ആവേശവും ആ പ്രസരിപ്പും ഒന്നും തിരിച്ചു വന്നപ്പോ ഇല്ല. നല്ല അടിപൊളി തലവേദന. തലവേദന എന്ന് വെച്ചാ അന്യായ തലവേദന. ജെറുസലേമിലെ സെൻട്രൽ ബസ് സ്റ്റേഷനിലെത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എവിടെ ചേച്ചി എവിടെ? ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.